ഉം. ഓ. ആ. ഏ? ഏ, ഇതെന്താ വെള്ളം കഴിഞ്ഞോ? ശ്ശേ, വെള്ളം വരാത്തെ. ഓ, ഇതും കേടന്നു. ഇനിയിപ്പം ഒന്നിലും വെള്ളം വരുന്നില്ലല്ലോ. ശ്ശെ, എന്താ ഇപ്പം ഇതെങ്ങനെയൊന്ന് നേരാക്കുക? ഓ, ശ്ശേ. ഇതൊന്ന് ആരെ വിളിച്ചപ്പോൾ ശരിയാക്കുക? പണിയായല്ലോ. ഉഫ്.
ആ, ഹലോ ചേച്ചി.
ആ അസ്ലു അല്ലേ? ആ ഞാനാ. പിന്നെ ഇവിടെ ബാത്റൂമിൽ വെള്ളം വരുന്നില്ലടാ, ഒന്ന് അർജൻറ്റായിട്ടൊന്ന് വരുമോ? എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്.
ആ ആ
അർജൻറ്റായിട്ട് വരണം കേട്ടോ, വേഗം വരണേ. പക്ഷെ അർജൻറ്റാണ്, പുറത്തേക്ക് പോകാൻ. ആ ഓക്കെ, എത്ര മണിയാവും എന്നാലും?
ആ ഞാനിത് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് വരാം, അധികം വൈകില്ല, പെട്ടെന്ന് വരാം.
ആ ഓക്കെ ഓക്കെ. ആ മാക്സിമം ഒരു അര മണിക്കൂർ കേട്ടോ. ആ ശരി ശരി. ആ ഓക്കെ, thank you.
Okay okay.
ആ എടാ കുറച്ച് ലേറ്റ് ആവുമേ, ഞാൻ വരാം. വെച്ചാ ബാത്റൂമിൽ വെള്ളം വരുന്നില്ല. പ്ലംബറെ വിളിച്ചിട്ടുണ്ട്, വരും. ഒരു അരമണിക്കൂർ കൊണ്ട് വരുമെന്നാണ് പറഞ്ഞത്. പോവല്ലേ, ഞാൻ എന്തായാലും വരും കേട്ടോ. ഓക്കെ ശരി. ഓക്കെ ഓക്കെ. അല്ലേ? ആ വന്നാ അത് പൈപ്പിൽ വെള്ളം വരുന്നില്ല, അതിനെ വിളിച്ചേ.
ആ
ഹലോ ഹലോ ഹലോ, ആ പൈപ്പിൽ വെള്ളം വരുന്നില്ല.
ഇത് നോക്കിയോ, തുറന്ന് നോക്കിയോ, അവിടെ പൂട്ടിയെന്ന്.
തുറന്നു നോക്കിയാലൊന്നും ഒന്നും ആവുന്നില്ല, വെള്ളമേ വരുന്നില്ല. എന്താ പറ്റിയേ പൈപ്പിന്? എന്താ പറ്റിയേന്ന്? വെള്ളം എനിക്ക് പുറത്തേക്ക് പോകാനുണ്ട്. ഹലോ, പുറത്ത് പോകാനുണ്ട്, ഒന്ന് ശരിയാക്ക്.
ആ വെള്ളം ഇങ്ങോട്ട് വരുന്നില്ല.
അതിനല്ലേ നിങ്ങളെ വിളിച്ചത് ശരിയാക്കേ.
ആ
കുറേ പ്ലംബിങ്ങിൻ്റെ പണി ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ ഞാൻ തരുന്നു.
ആ വെള്ളം വരുത്തിക്കണ്ടാ?
ആ നോക്കാം നോക്കാം.
വെള്ളം വരുത്തിക്കലുണ്ടാ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? എത്ര വീട്ടിൽ പണിയെടുത്തിനിങ്ങനെ?
ഇതെന്താ പറ്റിയതാണ്?
ഏയ് നോക്കണം, നമുക്ക് നോക്കാം നോക്കാം. ആ വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്.
അത് ചെറുങ്ങനല്ലേ വരുന്നുള്ളൂ, ഇതിൽ വരുന്നില്ല. ഫ്ലാഷ് ഒന്നും അടിയുന്നില്ല. ഹലോ.
ആ
ചെയ്, എനിക്ക് പുറത്തേക്ക് പോകാനുണ്ട് മിസ്റ്റർ.
ആ വെള്ളം വരുന്നുണ്ട്.
വെള്ളം വരുന്നുണ്ടാ?
വെള്ളം ആ
ശരിയായാ?
ആ ഇതെന്താ തടഞ്ഞിട്ടേ ഉള്ളിലേ
അത് ആ അതടയോ നീ?
ഓട്ടായി, ഓട്ട അടഞ്ഞിരിക്കും.
നിങ്ങളെ വിരൽ വെച്ചാൽ ഓട്ടടിയോ?
ആ നോക്കട്ടെ.
ഉം. ഉം.
വെള്ളം വരുന്നുണ്ടല്ലോ.
ഉം. നിങ്ങൾ എവിടുന്നാ ഇത് പഠിച്ചത്?
ഏ ഞാൻ ഇവിടുന്ന് സ്വന്തമായിട്ട് പഠിച്ചതൊന്നുമല്ല.
എന്നാ പഠിച്ചേ? ഉം.
കൺട്രോൾ പോയി ചേച്ചി.
കൺട്രോൾ പോയല്ലേ? കൺട്രോൾ ഞാൻ മാറ്റിച്ചേരാം. കൺട്രോളല്ലേ പോയത്, മാറ്റണ്ടേ? ഇനി ഇവിടുന്ന് കൺട്രോൾ കളിക്കരുത് കേട്ടാ. പണിയെടുക്കാൻ വന്നാ പണിയെടുക്കുക, മനസ്സിലായാ?